ബി ജെ പിയെ എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. കാരണം ഒരിടത്തും അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരം B J P A grade മണ്ഡലം എന്ന് പറയുന്ന എല്ലായിടത്തും ഞങ്ങൾ ശക്തമായിട്ടുള്ള മത്സരം ഉണ്ടാവും. അവരെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കും. കാരണം കേരള മണ്ണിൽ അവർക്ക് ഇനി നിലം തൊടാൻ കഴിയില്ല.
പത്മജ congress രാഷ്ട്രീയ സാഹചര്യം
ഈ സൂചന എപ്പോഴാണ് ലഭിച്ച്
ബി ജെ പി കരുതുന്ന ഒരു സ്ഥലമാണ് thrissur എന്ന് പറയുന്നത്.
വടകരയിൽ പ്രചാരണം അടക്കം ആരംഭിച്ചിരുന്നല്ലോ, പിന്നീടാണ് ഇതുപോലൊരു മാറ്റം വരുന്നത്.
എങ്ങനെ?
വടകരയിൽ പ്രചാരണത്തിലേക്ക് പരസ്യ പ്രചാരണം ഇല്ലായിരുന്നെങ്കിലും
എപ്പോഴാണ് ഈ മാറ്റം വന്നത്?
അല്ല, മാറ്റം ഇന്നലെ രാത്രിയാണ് എന്നെ വിളിച്ചറിയിച്ചത്, ഇങ്ങനെ മാറണം എന്നുള്ളൊരു സൂചന നൽകി.
പക്ഷേ
അതനുസരിച്ച് ഞാൻ പറഞ്ഞു പാർട്ടി എന്ത് എന്നെ ഏൽപ്പിച്ചാലും ഞാനത് നിർവഹിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചു.
പൂർണ്ണ തൃപ്തിയോടെയാണ് പോകുന്നത്.
അല്ല, അത് അവസാന ഘട്ടം അങ്ങനെ ഒരു
പൂർണ്ണ
എങ്ങനെ?
മാറ്റം എന്തുകൊണ്ട് വന്നതാണ്?
തൃപ്തിയോടെയാണോ അപ്പം വടകരയിലേക്ക് പോകുന്നത്?
അതല്ല, ഞാൻ പറയട്ടെ, പാർട്ടി ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ ചുമതല. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, വട്ടിയൂർക്കാവിലെ ഒരു കുടുംബാംഗം പോലെയാണ് ഞാൻ കഴിഞ്ഞത്. അപ്പോൾ അന്ന് ഇതുപോലെ പെട്ടെന്ന് ഒരു ദിവസം മാറി വന്നപ്പോൾ അതനുസരിച്ചുള്ള വിജയം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തൃശ്ശൂരത്തെ ദൗത്യം ഏറ്റെടുക്കുന്നു.
ഈ കെ കരുണാകരന്റെ ഫോട്ടോ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു.
അതാണ് ഇപ്പോൾ പത്മജ ബി ജെ പിയിൽ പോയതുകൊണ്ട് congress ഇന് നഷ്ടമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില കളികൾ കളിക്കാൻ ഇന്ന് ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ദുഃഖം. ഞാൻ പറഞ്ഞല്ലോ, എന്തോ ഒരു വ്യക്തി പോയതുകൊണ്ടൊന്നും പാർട്ടിക്കൊരു കോട്ടം ഉണ്ടാവില്ല. പക്ഷേ കെ കരുണാകരൻ അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിനെയാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ എതിർത്തത്, അവർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചൊരു കളി കളിക്കാനുള്ള അവസരം ഉണ്ടായി. പക്ഷേ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ ശക്തമായി പ്രതികരിച്ചു.
പത്മജ
കെ കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങളാരും ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനെടുത്തോളം കാലം സമ്മതിക്കില്ല.
ഈ പത്മജ congress വിടുന്നു, കെ കരുണാകരന്റെ തട്ടകത്തിൽ താങ്കൾ മത്സരിക്കാൻ പോകുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു താങ്കളുടെ ഒരു thrissur ഇലെ സ്ഥാനാർത്ഥിത്വത്തിന് വേറൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്.
ഇല്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ് എൻ്റെ ഗ്യാരണ്ടി. അല്ലാതെ എനിക്ക് മറ്റ് ഗ്യാരണ്ടി ഒന്നും നൽകാൻ കഴിയില്ല. വടകരയിലും കേരളത്തിലൊക്കെ മതേതര ശക്തികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഭാവിയിൽ അത് തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം.
ഈ Padmaja
B J P B J
പത്മജയെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കുമല്ലോ.
B J പിയിലേക്ക് പോയതാണോ ഈ സ്ഥാനാർത്ഥിത്വ ഈ മണ്ഡലം മാറ്റത്തിനുള്ള ഒരു കാരണം?
മാറ്റത്തിന് പെട്ടെന്ന്.
അതല്ല, ബി ജെ പിയുടെ വെല്ലുവിളി ഏറ്റെടുക്കുക എന്നുള്ള ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചത്. പക്ഷേ അതിനെ പ്രതാപനം നില മിടുക്കനായിരുന്നു. പക്ഷേ k muraleedharan ചെല്ലുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അതുകൊണ്ട് പ്രതാപൻ എന്നോട് മൂന്ന് മാസം മുമ്പ് തന്നെ എന്നോട് ആവശ്യപ്പെട്ടാണ് തൃശ്ശൂരേക്ക് മാറണം, ഇലക്ഷൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിർവഹിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് വടകരയുണ്ട്, വേറെ താല്പര്യങ്ങളില്ല.